അല്ലെ, റൂറൽ SP വളരെ കൃത്യമായിട്ട് പറഞ്ഞു, പ്രശ്നമുണ്ടാക്കിയത് പോലീസുകാരാണ്. അപ്പൊ റൂറൽ SP പ്രശ്നമുണ്ടാക്കിയത് പോലീസുകാരാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തിനാ കോൺഗ്രസുകാരുടെ നേരേക്ക് അത് വിരൽ ചൂണ്ടുന്നത്? പിന്നെ അതിന് ആധാരമായ തെളിവുകളാണ് ഇന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പുറത്തുവിട്ടത്. അവിടെ എങ്ങനെയാണ് സ്ഫോടനം ഉണ്ടായത്, എന്ത് സ്ഫോടക വസ്തുവാണ് ഉണ്ടായതെന്ന് പോലീസ് പറയട്ടെ. എന്ത് സ്ഫോടക വസ്തുവാണ് കോൺഗ്രസ് പ്രവർത്തകർ അവിടെ ഉപയോഗിച്ചിട്ടുള്ളതെന്ന്, അല്ലെങ്കിൽ ഒരു സ്ഫോടക വസ്തു ഉണ്ടാക്കാനുള്ള എന്ത് സാഹചര്യമാണ് പേരാമ്പ്രയിൽ ഉണ്ടായിട്ടുള്ളത്? ഇന്നലെ CPM-ന്റെ നേതാവ് EP Jayarajan, polit bureau member വന്ന് പറഞ്ഞത്, ഞാൻ തൽക്കാലം മൂക്കിന്റെ പാലം മാത്രമേ തകർന്നിട്ടുള്ളൂ, ബാക്കി പിന്നീട് കാണാം. അതായത് വടക്കൻ മലബാറിൽ ശ്രീ EP Jayarajan ഉൾപ്പെടെയുള്ള ആളുകൾ ഏത് കാലവും പറഞ്ഞ ഭീഷണിയും നടപ്പിലാക്കിയതും വെച്ച് നോക്കുന്ന സമയത്ത് അതൊരു നിസ്സാരമായ വെല്ലുവിളിയല്ല. അവർക്ക് അവരുടെ സ്വന്തം പാർട്ടിയിൽപ്പെട്ട 18-ാമത്തെ വയസ്സിൽ ബ്രാഞ്ച് സെക്രട്ടറിയായ TP ചന്ദ്രശേഖരനെ വെട്ടിക്കൊല്ലാൻ ഒരു മടിയും കാണിക്കാത്ത രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അവരാണ് പ്രഖ്യാപിച്ചത് ഇത് കേവലം മൂക്കിൽ, തൽക്കാലം മൂക്കിലാണ്, ബാക്കി പിന്നെ കാണാം. അപ്പൊ അങ്ങനെ ഒരു ഭീഷണി ഇത്രയും നൂറുകണക്കിന് ആളുകളെ വിളിച്ചു ചേർത്ത് EP ജയരാജനെ പോലെ ഒരാളുകൾ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ പ്രാദേശിക CPM നേതാവ് കഴിഞ്ഞ കുറെ ദിവസമായി മാധ്യമങ്ങളിലൂടെ നിരന്തരമായി കൊണ്ട് ഇത് കോൺഗ്രസ് ആണ് കോൺഗ്രസ് ആണ് എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് എന്ത് തെളിവാണുള്ളത്? പോലീസ് തെളിവുകൾ പുറത്തുവിടട്ടെ. വെള്ള ഷർട്ട് ധരിച്ച കോൺഗ്രസ്സുകാരൻ ആരാണ് എന്ന തെളിവ് പുറത്തുവിടട്ടെ. ഇന്നലെ തന്നെ 7 പേരെ അതിരാവിലെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അതിലൊരു അധ്യാപകനുണ്ട്, ഈ സംഭവ സ്ഥലത്തേക്ക് വരാത്ത ആളുകളുണ്ട്. അവസാനം സ്റ്റേഷനിൽ വന്നതിന് ശേഷം പോലീസുകാർക്ക് എങ്ങനെ നോക്കിയിട്ടും ദൃശ്യം കിട്ടുന്നില്ല. ആ രണ്ടുപേരെ ഇന്നലെ സ്റ്റേഷനിൽ വെച്ചിട്ടാണ് വിട്ടയച്ചത്. അപ്പൊ ഇത് CPM ഒരു പ്രതിപട്ടിക കൊടുക്കുന്നു, CPM ഒരു അജണ്ട തയ്യാറാക്കുന്നു, കോൺഗ്രസ് ആണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത് എന്ന് പറയുന്നു. പക്ഷെ സത്യം അറിയാതെ പുറത്തു വന്നു. റൂറൽ SP പറഞ്ഞു ഇത് പോലീസുകാരാണ് പ്രശ്നമുണ്ടാക്കിയതെന്ന്. അപ്പൊ ഈ ഒരു അജണ്ട ഇത് കോൺഗ്രസിനെതിരെ എങ്ങനെ തിരിച്ചുവിട്ടിട്ടും കാര്യമില്ല. ഇത് കൃത്യമായി പറഞ്ഞാൽ CPM-ഉം പോലീസും തമ്മിലുള്ള ഒത്തുകളിയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ അറസ്റ്റൊക്കെ. അറസ്റ്റ് കൊണ്ടോ ഭീഷണി കൊണ്ടോ ഒന്നും ഇത് അവസാനിക്കാനും പോകുന്നില്ല. പിന്നെ ഏതെങ്കിലും വിഷയത്തെ മറച്ചു വെക്കാനാണ് പേരാമ്പ്ര കൊണ്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതും നടക്കാൻ പോകുന്നില്ല.
അതുമാത്രമല്ല, ഇതിനിടെ LDF നേതൃത്വത്തിൽ പേരാമ്പ്രയിൽ സംഘടിപ്പിച്ചൊരു പ്രതിഷേധ റാലി ഉണ്ടായിരുന്നു. അതിലും ഈ ഷാഫിക്കെതിരെ CPM നേതാക്കളുടെ ഒരു ഭീഷണി സ്വരവും ഉണ്ടായിരുന്നു. മാത്രമല്ല, EP Jayarajan പറഞ്ഞ അത് ഇനി സൂക്ഷിച്ചു പോയാൽ മതി എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. അതിനെയൊന്നും പോലീസ് ചോദ്യം ചെയ്യുകയോ അന്വേഷണമോ നടത്തിയിട്ടില്ല.
അത് തീർച്ചയായും ഇന്നലെ അത്രയും പരസ്യമായിട്ട് ആളുകളെ വിളിച്ചു വരുത്തി ഷാഫിക്കെതിരെ, സ്ഥലം MP-ക്കെതിരെ ഭീഷണിപ്പെടുത്തുന്നു. ആ ഭീഷണിപ്പെടുത്തിയതിന്റെ പേരിൽ പോലീസ് കേസെടുത്തിട്ടില്ല. ബാക്കി എന്തുണ്ടെങ്കിലും ഭീഷണിയുടെ പേരിൽ കേസെടുക്കുന്ന പോലീസാണ്. നമ്മൾക്ക് തന്നെ ഇപ്പൊ അറിയാം, shafi parambil MP-യെ ആക്രമിച്ചതിനെതിരെ പ്രിവിലേജ് കമ്മിറ്റി ഉൾപ്പെടെയുള്ള സ്ഥലത്ത് പരാതിയുണ്ട്, പരാതി പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു MP-ക്കെതിരെ ഇന്നലെ ചെയ്തത് ശരിയാണ് എന്നും നാളെ കൂടുതൽ ചെയ്യുമെന്നും CPM-ന്റെ ഒരു നേതാവ് നൂറുകണക്കിന് ആളുകളെ വിളിച്ചുകൂട്ടി പൊതുയോഗത്തിലൂടെ പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായി പോലീസ് കേസെടുക്കണ്ടേ? അങ്ങനെയാണല്ലോ ഇതുവരെ എടുത്തിട്ടുള്ളത്.
ഈ സംഘർഷത്തിൽ പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തി ഡിസ്ചാർജ് ചെയ്താണ് കസ്റ്റഡിയിലെടുത്തത്. അതും ചോദ്യം ചെയ്യപ്പെടണം.
തീർച്ചയായിട്ടും ഇവിടെ പോലീസ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോ ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട് പരിക്കേറ്റ് ആശുപത്രിയിൽ കിടക്കുന്ന ആളുകളെ നിർബന്ധപൂർവ്വം ഡിസ്ചാർജ് ചെയ്ത് ജയിലിലാക്കുന്ന ഒരു സാഹചര്യമാണ്. പോലീസ് എവിടുന്ന് കിട്ടിയ നിർദ്ദേശം അതേപോലെ നടപ്പിലാക്കുക, CPM കൊടുത്ത നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുക എന്നതിനപ്പുറത്തുള്ള ഒരു പണിയും നിർഭാഗ്യവശാൽ പേരാമ്പ്രയിലെ പോലീസല്ല, പോലീസേ എടുക്കുന്നില്ല. പേരാമ്പ്ര പോലീസ് ഒന്നുമല്ല, കോഴിക്കോട് ജില്ലയിലെ മിക്ക സ്റ്റേഷനിലെയും പോലീസ് വണ്ടികളാണ് മുഴുവൻ കോൺഗ്രസ് UDF പ്രവർത്തകരുടെ വീട്ടിലേക്ക് അതിരാവിലെ വീട് വളഞ്ഞിട്ടൊക്കെയാണ് ചെയ്യുന്നത്. നമ്മൾ കാണേണ്ടത് ഇങ്ങനെയുള്ള ഒരു വിഷയത്തിൽ ഒരു സാങ്കല്പിക ബോംബിന്റെ പേര് പറഞ്ഞ്, സ്ഫോടക വസ്തുവിന്റെ പേര് പറഞ്ഞ് വീട് വളഞ്ഞ് അച്ഛന്റെയും അമ്മയുടെയും മുന്നിൽ വെച്ചൊക്കെ ആളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ കേരളം മുഴുവൻ ഞെട്ടിത്തരിച്ചു നിൽക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ സ്വർണം ശബരിമലയിൽ വെച്ച് ഭക്തരുടെ മനസ്സിന് പ്രയാസമുണ്ടാകുന്ന രീതിയിൽ ശബരിമലയിൽ വെച്ച് കൊണ്ടുപോയത് ഒരാളാണ്, ഈ പോറ്റിയാണ്, ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് എന്ന് സർക്കാർ പറയുന്നു, ദേവസ്വം ബോർഡ് പറയുന്നു, പത്രങ്ങൾ പറയുന്നു, എല്ലാവരും പറയുന്നു. പക്ഷെ അയാളെ ഒന്ന് തൊടാൻ, അയാളെ ഒന്ന് അറസ്റ്റ് ചെയ്യാൻ ഇതുവരെ കേരള പോലീസിന് സാധിച്ചിട്ടില്ല. അപ്പൊ കള്ളന്മാരെയൊക്കെ കഞ്ഞി വെച്ച് കൊടുത്ത് സംരക്ഷിക്കുകയും നിരപരാധികളെ ജയിലിലാക്കുകയും ചെയ്യുന്ന സമീപനമാണ് കേരള പോലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്തു എന്ന വാർത്തയായിരുന്നു നിറയേണ്ടത്. പകരം പാവം കോൺഗ്രസ് പ്രവർത്തകരെ 4 മണിക്ക് വീട്ടിൽ കയറി വീട് വളഞ്ഞ് ഒരു ക്രിമിനലുകൾ എന്ന പോലെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഒരു വാർത്ത സൃഷ്ടിക്കുകയാണ്. തൊട്ടപ്പുറത്ത് ഞങ്ങൾ ഇനിയും ചെയ്യുമെന്ന ഭീഷണിയാണ്. അത് ഏതെങ്കിലും ഒരു ലോക്കൽ CPM നേതാവോ അണിയോ പറഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാക്കാം. പക്ഷെ ഇത്
CPM ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ആരോപിക്കുന്നത് പേരാമ്പ്രയിൽ ഒരു സംഘർഷാവസ്ഥ UDF create ചെയ്തു, പക്ഷേ അത് ആ ഒരു കേസ് നിലനിൽക്കാതിരിക്കാനാണ് പുതിയ തന്ത്രം ഇറക്കുന്നതെന്നാണ്.
അല്ല, പേരാമ്പ്രയിൽ എങ്ങനെയാണ് പ്രശ്നം തുടങ്ങിയത്? CKG കോളേജിൽ 10-30 വർഷമായി SFI ഭരിച്ചുകൊണ്ടിരിക്കുന്ന കോളേജിനകത്ത് വിദ്യാർത്ഥികൾ വോട്ട് ചെയ്തപ്പോൾ അവിടെ KSUക്കാരൻ ജയിച്ചു. എന്തിനാണ് ഈ അസഹിഷ്ണുത കാണിക്കുന്നത്? ഒരു KSU സ്ഥാനാർത്ഥി പേരാമ്പ്രയിലെ CKG കോളേജിൽ ജയിച്ചാൽ അതിനെന്തിനാ അസഹിഷ്ണുത? അയാളെ കൂടി ഉൾക്കൊണ്ടാൽ പോരെ? ഒരു കോളേജ് യൂണിയൻ നമ്മൾക്കറിയാം, ഇത് സെപ്റ്റംബർ മാസം കഴിഞ്ഞ് ഒക്ടോബറായി, ഇനി 3 മാസമോ 4 മാസമുള്ള ഒരു കോളേജ് യൂണിയനിലെ 4-5 പരിപാടിയിൽ അധ്യക്ഷ സ്ഥാനത്ത് ഒരു KSUക്കാരൻ അത് വഹിക്കുന്നു എന്നത് സഹിക്കാൻ കഴിയാത്ത അസഹിഷ്ണുതയാണ്. അന്ന് തുടങ്ങിയതാണ്. അന്ന് നിറയെ യൂത്ത് കോൺഗ്രസുകാരെ MSFകാരെയൊക്കെ നിരത്തി അങ്ങാടിയിൽ തല്ലി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. നേതൃത്വം കൊടുത്താരാ? CPMന്റെ അറിയപ്പെടുന്ന ആളുകളാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വ്യാജ ബാലറ്റ് പേപ്പർ KSUക്കാർ ചോദ്യം ചെയ്തപ്പോൾ അവരെ കൊണ്ടുവന്ന് മെഡിക്കൽ കോളേജിൽ രാത്രി 12 മണിക്ക് എത്തിയപ്പോൾ CPMന്റെ ഏരിയ സെക്രട്ടറി, ജില്ലാ കമ്മിറ്റി അംഗമാണ് നേതൃത്വം കൊടുക്കുന്നത്. മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റിയിൽ വെച്ച് അവരെ തല്ലാൻ വേണ്ടി. CPM വീണ്ടും പഴയ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അക്രമത്തിലൂടെ ശാരീരികമായി ഉന്മൂലനം ചെയ്തുകൊണ്ട് ഇവിടെ എതിർ ശബ്ദം ഉന്നയിക്കുന്ന ആളുകളെ ഇല്ലാതാക്കാമെന്ന്. അത് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അവർ മൂടന്മാരുടെ സ്വർഗത്തിലാണ്. സ്കൂൾ ഇലക്ഷനിൽ KSU ജയിക്കുന്നു, കോളേജ് ഇലക്ഷനിൽ KSU ജയിക്കുന്നു. അത് മാറ്റമാണ്, അതൊരു സാമൂഹ്യ മാറ്റമാണ്, രാഷ്ട്രീയ മാറ്റമാണ്. ആ മാറ്റത്തെ ഉൾക്കൊള്ളുന്നതിന് പകരം അസഹിഷ്ണുതയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്തതിന്റെ കാര്യമാണ് ഇവിടെ കാണുന്നത്. പിന്നെ അത് സ്ഫോടനമാണ്, ബോംബാണ് എന്നൊക്കെ പറയുന്നത്. ഈ ബോംബ് സ്ഫോടനമൊക്കെ നമ്മൾ നേരത്തെ കണ്ടതാണ്. ഷാഫി പറമ്പിലെതിരെ വ്യാജ സ്ക്രീൻഷോട്ട്, കാഫിർ സ്ക്രീൻഷോട്ട് എവിടെ എത്തിയ അന്വേഷണം? ഡിവൈഎഫ്ഐക്കാരനും CPM-കാരനിലേക്കും എത്തി നിൽക്കുന്ന സമയത്ത് പിന്നീട് അന്വേഷണം മുന്നോട്ട് പോയില്ലല്ലോ. എത്ര ദിവസമായിരുന്നു യൂത്ത് ലീഗുകാരനെ പിടിച്ച്?
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.